ഇന്നത്തെ നമ്മളെ ഫുഡ് kanjiyum koottanum. നാടൻ പച്ചക്കൊല. ഇത് നമുക്ക് കുറിയരി കഞ്ഞി അല്ല അരി, ചേമ്പ്, ചേന, മത്തൻ, കർമൂസ, കരിവേപ്പിൻ്റെ ഇല, പച്ചമുളക്, അങ്ങനത്തെ കാര്യങ്ങൾ അതൊക്കെ ഉണ്ട്. ഇത് തമ്പിനേലിന്റെ ഷോക്ക് വെച്ചത്, അത് ആവശ്യമില്ല. ഇത് കപ്പ, പൂള, ഇത് ചേമ്പുന്താള്, മത്തന് വെടിയുണ്ട്. ഇനി സാധനം വേറെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് കട്ടിയിൽ തുടങ്ങല്ലേ? മലപ്പുറം കത്തിയാട്ടത്. മലപ്പുറം കത്തിന്ന് പേരുള്ളൂ, മൂർച്ചയില്ലാന്നോ. അപ്പൊ മൈൻഡ് അഞ്ചു രൂപ ഒരു കൊല വായ ഒന്നായിട്ട് കിടക്കും. ആയ് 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 അത്ത പോത്തണോ? കത്തിയൊരു മുതലാട്ടോ. പോത്തണ അർമൂസ. ചേന വേൻ ചൊറിഞ്ഞാളും. അത് ചേന എന്താ ചേന, ചേന ഈ സമയത്ത് വേഗൂലെന്നൊക്കെ പറഞ്ഞേക്കാം. ചേന ചെറുതാക്കിട്ടാ എന്തറിയോ,
പച്ചക്കായ അല്ലാതെ വേറെ
കർമൂസ ഇട്ടാ എന്തറിയോ, കൂട്ടാനിലെ എല്ലാവിധ കേടും കൂട്ടാൻ തന്നെ പോയിക്കോളും.
അതല്ല മോളെ,
മുഖം പിടിക്കും.
കളങ്കമില്ലാത്ത
ചേമ്പുന്നാളിട്ട ചേമ്പുന്നാള്.
അതും തെരഞ്ഞെടുക്കും. ഇത് എന്ത് വേണമെന്നറിയോ?
ആ
മറ്റേ അതിന്റെ ഷെഫാരാ നമ്മള്
പെരയില്
പേരയില് തക്കാളി മുറിച്ചു തരാത്ത മനുഷ്യനാ അവിടെ വന്നിട്ട് തക്കണ അറിയാൻ.
ഞാനോ വേറെ ബിരിയാണി വരെ ഉണ്ടാക്കിയ.
ഇട്ടുള്ളൂ. ഇത്
ഇത് കേക്കില്ല, ഇത് കേൾക്കേണ്ട ആവശ്യം.
ഇതിന്റെ തോല് വിളിച്ചാ
ആ കുറച്ച് കഴിഞ്ഞിട്ട് വാ, കുറച്ച് കഴിഞ്ഞിട്ട് വാ, കുറച്ച് കഴിഞ്ഞിട്ട് വാ.
നമ്മക്ക്
അല്ല, ഈർക്കും കൂട്ടി അവിടെ ഷുഗർ മസൊക്കെ
ഇങ്ങോട്ട് വാ ചേമ്പേ.
ഒഴിവാക്കി തരാം. എന്നിട്ട്
എന്താ പാക്കര കടി കാണിച്ചാ.
ഈ സാധനം ഇത് ഇവിടെ.
എന്റെ യൂട്യൂബ് വരുമാനം കൊണ്ടേ പാവപ്പെട്ട ആളുകൾക്ക് ഫുഡ് കൊടുക്കണം.
ഉം ആദ്യം ഞാൻ ഒരു വ്ളോഗ് ചെയ്ത്, ആദ്യം ഒരു ബിരിയാണി വെച്ച് അത് പിന്നെ ചട്ടി എടുത്തിട്ട് ഒരാൾ പോയി.
ആ പൈസ കൊടുത്തില്ലേ? ഈ സാമ്പത്തികമായിട്ട് വളരെ പിന്നിലാ. പക്ഷെ എന്നാലും പത്ത് റുപ്യ ഉണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഇങ്ങനെ
സാമ്പത്തികമായിട്ട് ഞാൻ തന്നെ ഒരുപാട് പിന്നില്ല.
നിങ്ങളെ നിങ്ങളെ ബിരിയാണി ആദ്യം തിന്ന ആരോ
തിന്നാൻ കൊടുക്കും.
ഞങ്ങൾ വന്ന് എന്നെ സഹായിക്കണ
ആണ്.
ഉം.
അതെ, ഫുഡ് കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ ഞങ്ങളിപ്പോ ഇതിന് വന്നത്.
പാവപ്പെട്ടവർക്ക് ഫുഡ് കൊടുക്കാനും അന്നെ ഹെൽപ്പും ചെയ്യും.
ഉം.
ഞങ്ങളൊക്കെ തിരക്കുള്ള ആൾക്കാരാ. ഒരു മണിക്കൂർ അനക്കം വേണ്ടിട്ട് ചെലവഴിക്കാന്ന് പറഞ്ഞാൽ ഞമ്മക്കൊരു സന്തോഷം എന്താ വെച്ചാൽ പാവപ്പെട്ട ആളുകൾക്ക് ഈ ഫുഡ് കൊടുക്കാന്നുള്ളത്.
അത് മനസ്സിലായി. ഈ ഈ നിക്കണേൽ ഇപ്പോളേ രസം കണ്ണു മോറി ഇരുണ്ട് ഞാനല്ലേ, കുറച്ച് കുറച്ച് തെളിച്ചുള്ള നിങ്ങളാ. നിങ്ങളൂടി ഉണ്ടെങ്കിൽ അത് ആള് വാച്ച് ചെയ്യുള്ളൂ വീഡിയോ.
അത് ശരിയാ, അത് ശരിയാ.
ഏ ഉം.
ഞാനാണിപ്പോ മൊഞ്ചി.
ഇജ്ജ് മൊഞ്ചനല്ലേ, ഇജ്ജ് സൂപ്പർ അല്ലേ?
മത്തൻ്റെ വരുന്നുള്ളൂ, ശരിയല്ലേ?
എടാ സകല കാട്ടുന്ന് കൊണ്ടുവന്നിട്ടല്ലോ കേട്ടോ. ചൊറിയൽ തുടങ്ങി. എന്താ സാധനം?
അതാണ് കഞ്ഞി വേഗം വെക്കേണ്ടി വരും.
കഞ്ഞി കഞ്ഞി കാണാൻ വെച്ചാ കഞ്ഞി.
ചേന ചൊറിയാഞ്ഞാ മതി. പോളയാ
വീണോ?
ഞാൻ പോ.
കളി കഴിഞ്ഞോ?
രണ്ട് നാല് ആറ്.
ആളെ ഒന്ന് അയ്യായിരം ആളെ വണ്ടി എടുക്കോ?
മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഉപ്പ് വെള്ളം പറഞ്ഞു. എന്താ അതിന്റെ സ്മെല്ല്? Natural food. എന്ത് മന്തി. ആ പോളിയുടെ ഒന്ന് വേണുള്ളൂ. മത്തൻ്റെ അല്ല കേട്ടാ. നിങ്ങളിപ്പോ സ്പീഡ് കുറച്ചോ? പച്ചമുളക്, തേങ്ങ, നല്ല ജീരകം ഒക്കെ പാടായിട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കിടക്കട്ടെ, നമ്മളൊരു വെറൈറ്റി അല്ലേ.
ആ മറ്റേ സാധനല്ലേ?
അനക്കിത് ഇങ്ങനെ തിന്നാണ്ടുള്ള ശീലോ.
കൂട്ടാറടി കൂട്ടാറടി. നെയ്യിട്ട് വെച്ച കഞ്ഞി.
ആ ഈ ഭാഗത്ത് കുത്തല്ലേ, ഇങ്ങോട്ട് കുത്തല്ലേ, ഇങ്ങോട്ട് കുത്തല്ല.
ഏ
ഈ ഭാഗത്ത് ഇവിടെ എങ്ങനെ കുടിക്കാൻ പറ്റുമോ? ഈ ഭാഗത്ത് തിരിച്ചു ഇങ്ങനെ ഇങ്ങനെ തിരിച്ചു ഇങ്ങനെ
എങ്ങനെ എങ്ങനെ
ഇങ്ങോട്ട് കുത്തണം.
ഇങ്ങോട്ട് കുത്തി. അപ്പോൾ അപ്പോൾ തൊള്ളക്ക
ആ അതായത് കുമ്പളത്തിൽ നമുക്ക് അറിയാത്തോണ്ട് മൂപ്പര് പറഞ്ഞോണ്ട്
ഇതൊക്കെ മാറ്റി അതത്
അത് മതി, അഞ്ഞു മതി.
അതെങ്ങനല്ല എങ്ങനെ ഒത്തുണ്ട്? ഇങ്ങനെ എങ്ങനെ ഒത്തുണ്ട്?
ആ ഇത് ഇടത്തെ ആ ആ ഇത് ഇടത്തെ കൈ കൂട്ടാണ് കേട്ടോ.
ഇങ്ങനല്ല എങ്ങനല്ലേ? ആ അതൊക്കെ സെറ്റ്.
അതാ ഇതിരട്ടില്ലേ?
ഇത് പെണ്ണെല്ലാം എടുക്കാനും പറ്റില്ല, ആണെല്ലാം എടുക്കണം.
എലട്ടി ഉണ്ട് എലട്ടി. ഏ അത് ആണലും പെണ്ണിലും അങ്ങനൊക്കെ ഉണ്ടോ?
ആ
ഏതാ അതില് പെണ്ണലേതാ?
ഇതാണ്
അതില് അതില് അതിലേതാ പെണ്ണലേതാ അതില്?
ആ ഏ
ഏ നമുക്ക് അറിയാത്തോണ്ട് ചോദിച്ചേ.
അപ്പൊ ഇതിന്റെ ബലം നോക്കിയിരിക്കാം. അതിപ്പോ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
ന്യൂ ജനറേഷൻ ഇതൊന്നും പറ്റലുണ്ടാവൂല. ഇത് വീഡിയോയില് വരൂ കേട്ടോ, വീഡിയോയിൽ ഉണ്ടാവുന്നറിയാ. പൊടിയണ്ണിന്റെ ഇലയിലിട്ട് നമ്മൾ വളമ്പണത് കൂട്ടാന്.
നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് ചോദിച്ചു?
നിങ്ങളെ നാട്ടിൽ ഇതെന്താ പറയാ? പൊടിയണ്ണിന്റെ ഇലയാണിത്.
അതെ.
ഇപ്പൊ എന്നാ കൂട്ടാൻ വളമ്പ്.
നമ്മ ആദ്യം കൊടുത്തത് ഫസ്റ്റ് ആയിരുന്നു വിജയിച്ചതാ. അതല്ല അവൻ സുലൈമാക്കി വരുന്നുണ്ട്, നല്ല ആൾക്കാർ വരുന്നുണ്ട്.
അല്ല മാറ്റി, ആ സാധനം മാറ്റി.
സംഭവം കഞ്ഞിയായിട്ട് പറഞ്ഞ കുറച്ച് ജീരകം കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാണ് ഉഷാറായില്ലേ.
പൊട്ടില്ല.
ഓനോട് പറ തേങ്ങാപ്പാല് ആവശ്യത്തിന് ഞാൻ ഉടക്കണ്ട.
ഏ ഇത് ആ കഞ്ഞൂട് വളമ്പിയാ എടുത്തില്ലേ എടുത്തില്ലേ? മുടിയ മുടിയ മുടിയ. ഇങ്ങോട്ട് വരി ഇങ്ങോട്ട് വരി ഇങ്ങോട്ട് വരി ഇങ്ങോട്ട് വരി ഇങ്ങോട്ട് വരി. ഇതാ കഞ്ഞുടിച്ചാളെ കുമ്പള്.
ഇതാണ് നമ്മളെ നാടൻ ഭക്ഷണം.
ആ
അതായത് മുമ്പ് നമ്മളെ കാരണന്മാരൊക്കെ നമ്മൾക്ക് കാണിച്ചു തന്ന ഒരു മാതൃകയാണ് ഇപ്പൊ ഈ ചെക്കന്മാർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഉം
ഈ കൂട്ടാലില് പല ഐറ്റം ചേർത്തിട്ടുണ്ട്.
ഉം ഉം ആ ഉം എല്ലാ സാധനവും ഉണ്ട്.
ചേന, കാവത്ത്, ചേമ്പ്, എല്ലാ സാധനങ്ങളും.
ഉം
അതാ ഒരു ഒരു പത്ത് ഐറ്റം സാധനമുണ്ട്.
ആ
അതിട്ടാണ് ഈ ഈ കൂട്ടാൻ ഉണ്ടാക്കിയത്.
ഒരു വെറൈറ്റി ഫുഡ്, നമ്മളെ മലപ്പുറം കൊണ്ടോട്ടി.
ഒരു വെറൈറ്റി ഫുഡ്. അത് ആ ആ പിന്നെ അതുപോലെ അതുപോലെ തന്നെ ഇതാ ഈ നെല്ലുത്തേൻ്റെ ഈ കഞ്ഞി, ഈ നെല്ലുത്തേൻ്റെ കഞ്ഞി ഇപ്പം നിങ്ങൾ ആരും കുടിക്കലില്ല.
നമ്മളെ നാട് കൂട്ടണം കൂനമാട്. ആ ഉം. ഉം. ഉം.
കാരണം എന്താ പറയുക, നിങ്ങൾക്ക് ഷുഗർ, പ്രഷർ, പ്രമേഹം ഇങ്ങനെ കൂട്ടാനും കൂട്ടി കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഷുഗറും ഉണ്ടാവില്ല, ഒരു പ്രഷറും ഉണ്ടാവില്ല.
ഉം. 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 ആ.
ഇത് ഒരു ദിവസം ഒരു നേരമെങ്കിലും നിങ്ങൾ നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ തടിക്ക് നല്ല ഉന്മേഷം കിട്ടും.
ഉം. ഓക്കെ, ഞാൻ കുടിച്ചേക്കണേ കുടിച്ചേക്കണേ കുടിച്ചേക്കണേ.
ഓക്കെ ഓക്കെ എന്നാൽ അതുകൊണ്ട് നമ്മൾ കുടിക്കാൻ പോവുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ ഉഷാറാണ്.
കൂട്ടാൻ കൂട്ടിയേക്കണേ.
അതുപോലെ തന്നെ കൊല കൂട്ടാനും
വാ, വരി വരി വരി.
വളരെ ഉഷാറായിട്ടുണ്ട്. വെപ്പ് കാര്യങ്ങളൊക്കെ ഇന്നൊക്കെ
ബാപ്പുട്ടി
ഉം.
അവിടെ
ആ.
ഞാൻ പഠിക്ക് എല്ലാരും എത്തിയില്ല.
ആ.
കഞ്ഞിക്ക് വേണ്ടല്ലോ, കഞ്ഞി
ഉം. ഉം.
ആ കാലിതേ
ആ ഇതിന് കയ്യില് വേണ്ട.
കൈ Super super.
ഒന്നും പറയാനില്ല. ഇതവിടെ എപ്പോഴും തന്നെ
പക്ഷെ ഏറ്റവും വൈബ് എന്താ അറിയോ?
ഉം.
മഴയും കൂട്ടാനും കഞ്ഞിയും
അതന്നെ.
വേറെ ലെവലാ.
കഞ്ഞി കുടിച്ച് നോക്കിയാ.
ആവശ്യമുള്ള ആവശ്യമുള്ള തിന്നോളൂ. പോകുമ്പോ പോകുമ്പോ എന്നോട് പറഞ്ഞേനെ.
കാ ഭാഗം വെച്ചാ മതി, കാ ഭാഗം വെച്ചാ.
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ എന്തും ചെയ്യും.
കുടിച്ചോ. കൂട്ടാൻ തിന്നാൽ ഇനി ഉണ്ടോ ചോദിച്ചു നിങ്ങള്.
ജാലിലൂടെ.
ചാനലൊക്കെ ഇവിടെ ഉണ്ട്.
ആരാ എടുക്കുന്നത്?
അടി അടി അടി.
ഉണ്ടാക്കിയതാ അതിന്റെ ഭക്ഷണം.
അപ്പോ.
ആ
ഓ, ഇതാ നമ്മളെ അൻവർ ഭായിയുടെ കൂട്ടാനാണ്, ഭംഗിയുള്ള കൂട്ടാനാണ്. ഇന്ന് രാവിലെ മുതലേ ഈ കൂട്ടാനെ കുറിച്ചുള്ള ചർച്ചയാണ് ഞങ്ങളുടെ നാട്ടിൽ മുഴുവൻ ഉണ്ടായത്. അതുകൊണ്ടാണ് വളരെ തിരക്കിട്ടിട്ടും ഈ കൂട്ടാൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിന്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നത്.
അങ്ങനുണ്ട് സാധനം ഉണ്ട്.
ഓ, നല്ല ഈ ചെറിയ മഴത്തുണ്ടല്ലോ, ഏറ്റവും ഭംഗിയായിക്കൊണ്ട് വളരെ ഭംഗിയാണ് ഈ കൂട്ടാന്. ഓ, സമയം വൈകിപ്പോയി.
നമ്മളോട് ഫസ്റ്റില് എന്റെ പിന്നെ ചെമ്പെടുത്ത് പോയില്ലേ പൈസ കൊടുക്കാണ്ടായിട്ട്, ഓന്റെ ഇടപാട് തീർത്ത് ചെമ്പ് അങ്ങനെ വാങ്ങിച്ചു അവനോട്.
ഒരുപാട് തീർത്തിപ്പോ ഞങ്ങള് നല്ല ബായ് ബായ് ഫ്രണ്ട്സായി, ഞങ്ങള് ഞങ്ങളെ ഇതായി, ഞങ്ങളെ പ്രശ്നങ്ങളൊക്കെ തീർന്ന്.
അപ്പൊ പ്രശ്നമായി. അതായത് ചെമ്പ് അവനോട് വാങ്ങി പ്രശ്നങ്ങളൊക്കെ തീർന്ന്. അപ്പം കൂട്ടാന്
അപ്പൊ ഇയാളെ അന്ന് എനിക്ക് ഭയങ്കര നഷ്ടബോധം ഉണ്ടായി. എന്നെ പലരും പറഞ്ഞ് ബോധ്യപ്പെടുത്തി.
ഉം.
അന്ന് രാത്രി ഇയാള് നമ്മളെ ക്യാഷ് ഇടപാടൊക്കെ തന്ന് തീർത്ത് വളരെ സന്തോഷമായി. അതുകൊണ്ട് ഇയാളെ നമ്മളെ നമ്മളെ പുരോഗതിയിലേക്ക് ഇയാളെ നയിക്കണം. നല്ല മനോഹരമാണ് കൂട്ടാൻ.
പ്രൊഡ്യൂസറല്ലേ
ഒരു പന്ത്രണ്ട് ഒരു മണി സമയത്താണെങ്കിൽ ഞാൻ ഈ ചെമ്പ് മുഴുവൻ തിന്നുമായിരുന്നു. അത്രയും ഭംഗിയുള്ള കൂട്ടാനാണ്. ഇത് എങ്ങനെയാണ് എങ്ങനെ പാചകമൊക്കെ പഠിച്ചത്?
എടുത്ത്
സോ എനിക്ക് അന്ന് ആ ബിരിയാണി നഷ്ടപ്പെടുത്തിയാലും അമ്മ നഷ്ട കുറ്റബോധം വന്നിരിക്കുകയാണ് ഇപ്പം ഈ കൂട്ടാൻ കഴിച്ചപ്പോ.
പാചകം നോക്കണ്ട നമ്മളെ. അപ്പൊ സാധനം സൂപ്പറാണ്. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനി വരും. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കാം. ചെറുങ്ങനെ മഴ പെയ്തോണ്ട് കുറച്ച് ആളുകൾക്ക് അപ്പുറത്തുനിന്ന് കൊടുത്തേക്കാണ്. ഇനി കുറെ വീട്ടിലേക്ക് കൊണ്ടുപോകണം. സാധനം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.